ഹായ് മക്കളെ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? എല്ലാവരുടെ വീട്ടിലെ നനച്ചുള്ളിപ്പണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവില്ലേ? ഞാൻ നനച്ചുള്ളിപ്പണിയെന്ന് വെച്ചിട്ടുള്ള പണികളൊന്നും ഇല്ല മക്കളെ. അതൊക്കെ ഒരാഴ്ച മുമ്പേ തന്നെ പെയിൻ്റ് അടി കഴിഞ്ഞപ്പോൾ എല്ലാം കഴിഞ്ഞിരിക്കണ്. അപ്പോൾ ഞാൻ വേഗം ചോറും കൂട്ടാനൊക്കെ ഉണ്ടാക്കി ആ പണിയൊക്കെ കഴിച്ച്. രാവിലെ തന്നെ ഇന്ന് സ്കൂളില്ലാത്ത ദിവസമാണ്, ബന്ധല്ലേ. അപ്പോൾ എല്ലാ സ്കൂള് കടകളൊന്നും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് രാവിലെ തന്നെ ചോറും കറി ഉണ്ടാക്കി. പിന്നെ കുറച്ച് പണികളും കൂടി ഉണ്ട്, അതിൻ്റെ പിന്നാലെ നടക്കുകയാണ് മക്കളെ. ഇതാ ഉപ്പേരി വെച്ചിരിക്കണേ, ഒക്കെ സ്റ്റീൽ പാത്രത്തിലാണ് ഉണ്ടാക്കിയത്. മോര് കറി ഉണ്ടാക്കിയിരിക്കണേ. ഇന്നലത്തെ ചിക്കൻ കറി ചൂടാക്കി വെച്ചിരിക്കണേ. ഇതാ ചിക്കൻ പൊരിച്ച് വെച്ചിക്കണേ. വെച്ചിട്ട് ഇതിൽ ഇറക്കി വെച്ചിക്കണേ, ചൂടണിയാതിരിക്കാൻ വേണ്ടിയിട്ട്. പണികളും കഴിഞ്ഞതാ, വെള്ളം അടുപ്പത്ത് വെച്ചിക്കണേ. അപ്പം ഇന്ന് കുട്ടികളെ വലിയാപ്പക്കും ലീവാണ്. അപ്പോൾ അടുപ്പത് കത്തിച്ചിരിക്കണം. അടുപ്പത് നല്ലോണം കത്തുന്നുണ്ട്. ഒരു പഴയ ഒരു കട്ടിലിൻ്റെ ബാക്കിയാണത്, അത് അടുപ്പിലേക്ക് അങ്ങോട്ട് വെച്ച് കൊടുത്തിക്കണേ. അങ്ങനെ കാണും മക്കളെ, വെള്ളം പതക്കിനോളൂ. നല്ല കത്തുന്നുണ്ട് കേട്ടോ. കത്തുന്നത് ഇങ്ങനെ കാണുന്നുണ്ട്, അതാ കണ്ടോ, കത്തണൊക്കെ ഉണ്ട്. കുട്ടികൾക്കാണെങ്കിൽ ഭയങ്കര സന്തോഷമുള്ള ദിവസം. സ്കൂൾ ഒരു ദിവസം ലീവ് എന്ന് കേട്ടാൽ എന്താ പോലെ സന്തോഷം. അന്നേരം ഓടലും ചാടലും. ആ സാധനം ഇവിടെ കൊണ്ടുപോയി ഇട്ടിരിക്കുകയാണ്. അത് ഓരോരുത്തരെ കൊട്ട, ഹംദാൻ്റെ കൊട്ട, ഹനാൻ്റെ കൊട്ട, ദിയമോളെ കൊട്ട, അങ്ങനെ കുറേ കൊട്ടകളും ചട്ടികളൊക്കെ ഉണ്ട്. അടിച്ചുവാരലും തുടക്കലും എല്ലാ സാധനങ്ങളും ഇതാ ബാഗ്, പഴയ സാധനങ്ങളൊക്കെ ഇവിടെ കൊണ്ടുപോയി വെച്ചിരിക്കുകയാണ്. ഓരോരോ റൂം ക്ലീനാക്കി കൊണ്ട് നിൽക്കുകയാണ്. വാരി വലിച്ച് ഹാളിൽ കൊണ്ടുപോയി ഇട്ടിരിക്കണ മക്കളെ മൊത്തത്തിൽ. ഇതാണ് അതൊക്കെ എന്തിനാ എടുക്കണേ? ഹംദാന് വേഗം ബനിയൻ പോയി എടുത്തിട്ട് ഞാൻ വീഡിയോ എടുക്കണേ കണ്ടപ്പോൾ ഇതാ ഇതൊക്കെ ഇവിടെ കൊണ്ടുവച്ച് ഇത്തല തൊട്ട് അത്തല വരെ നന്നാക്കാനുണ്ട് കുട്ടികളെ. കയറി ഇരിക്കണതേ അത് ഇറക്കടില്ല. ഞാൻ അതേപോലെ മക്കളെ തുടയ്ക്കുക. ഒരു ബനിയനോട് തുടച്ചാൽ ഫുള്ള് ഒരു മുടി പോലും ഉണ്ടാവില്ല കേട്ടോ. നല്ല വൃത്തിയായിട്ട് ഇങ്ങോട്ട് പോരും. അത് തുടച്ചിട്ട് ഒരു ചണ്ടിയോ പൊടിയോ ഒന്നും ഉണ്ടാവില്ല. മറ്റേതാ ആ മാലക്കുലാബി എടുത്ത് തുടയ്ക്കുകയാണെങ്കിൽ ഇത്ര സുഖം ഉണ്ടാവില്ല. കണ്ടില്ലേ, എന്നിട്ട് വരുന്ന മുടിയാണിത് ഫുള്ള് കണ്ടോ, ഇതേപോലെ കൊണ്ട് പോയി. ബാഗ് ഇതാ എല്ലാ കുറേ ബാഗുകളുണ്ട്. അങ്ങനെ ഓരോരോ ഭാഗത്ത് ഓരോ ഭാഗത്ത് വെക്കുകയാണ്. കണ്ട ഏങ്കറിൻ്റെ മുകളിൽ, വാതിലിൻ്റെ മുകളിലൊരു ഏങ്കറുണ്ട്, അതിൻ്റെ മുകളിൽ വെക്കാൻ കഴിയുന്നില്ല. അപ്പം ഇപ്പുറത്തേക്ക് നീക്കി വെച്ചതാണ് കേട്ടോ. അത്യാവശ്യം ബാഗൊക്കെ ഇവിടെ അങ്ങനെ ഇട്ടതാ. ഇനിയുണ്ട്. അമ്പിളി മാമന്തി മുന്നിൽ നീയെത്തുമ്പോ അപ്പം ബാഗുകളെല്ലാം കൂടി അവിടെ അങ്ങനെ തൂക്കിയിട്ടിക്കണ്. കുറച്ച് ബാഗ് കേട്ടോ, തൽക്കാലം അവിടെ കിടക്കട്ടെ. അതിന്റെ എല്ലാം കൂടി ഈ ഒരു കൊട്ടയിലേക്ക് ഇട്ട് വെച്ചിക്കണ്. അതന്നെ മക്കളെ, ഒരുപാട് പണിയാണ്. എന്റേതാ ഈ കൊട്ടയിൽ വെച്ചിക്കണ്, ദിയമോളത് ഈ കൊട്ടയിൽ വെച്ചിക്കണ്. സോക്സും കാര്യങ്ങളൊക്കെ സ്കൂളിൽ പോകുന്ന സമയത്ത് ഇതിലാണ് കൊളുത്തിയിടുക. അന്നേരം പെട്ടെന്ന് തിരഞ്ഞാൽ കിട്ടൂല മക്കളെ, അതുകൊണ്ട് ചെയ്യുന്നതാണ്. വയസ്സാം കാലത്ത് എനിക്കിതൊക്കെ കഴിയുള്ളൂ. ഈ അനാൻറ്റി ഇന്നർ ബനിയന് ഷെഡികളൊക്കെ ഇതിലാണ് വെക്കുക. കുട്ടികളത് പെട്ടെന്ന് എടുത്ത് കിട്ടാൻ വേണ്ടിയിട്ട് ഇന്നർ ബനിയന് ഷെഡി കാര്യങ്ങളൊക്കെ ഇതിലും വെക്കും. അങ്ങനെയൊക്കെയാണ് മക്കളെ. ദീമോളെ ഇതിലും വെക്കും. ഓരോരുത്തർക്ക് ഓരോ മാറ്റം അങ്ങനെയാണ് കേട്ടോ. അന്താനതാ ഇത് ഒരു കൊട്ടാണ്. ഇത് ഇന്റെതൊക്കെ വെക്കുന്നതാണ് മക്കളെ. അല്ലറ ചില്ലറ സാധനങ്ങളൊക്കെ ഇതിലും വെക്കും. അങ്ങനെ 3 കൊട്ട വരി വരിയായിട്ട് നിൽക്കുന്നുണ്ട് മക്കളെ, ഒന്നും പറയണ്ട. ഇത് ഒരു 25-30 കൊല്ലങ്ങളായിട്ടുണ്ടാവും. കഴുകിയിട്ട് പോലും ഈ നിറം തന്നെ ഉള്ളൂ കേട്ടോ. ഒക്കെ നിറമൊന്നും നന്നായി വരില്ല കേട്ടോ മക്കളെ. അതൊക്കെ കളറ് മാറിപ്പോയി. ഒരു 25 കൊല്ലത്തിലേറെ ആയിട്ടുണ്ടാവും ഇതിങ്ങനെ തന്നെ. 25 കൊല്ലമായിട്ടുണ്ടാവും. ഇതൊക്കെ ഇപ്പോൾ ഒരു 10 കൊല്ലം 5 കൊല്ലമൊക്കെ ആയിട്ടുള്ളൂ കേട്ടോ, ആയിട്ടുള്ളൂ മക്കളെ. അപ്പോഴത്തേക്ക് അന്താനിക്കും അനാനിക്കും വിശക്കണ് പറഞ്ഞ് ചിക്കൻ പൊരിച്ചതും ഉപ്പേരിയും മോരുകറിയൊക്കെ കൂട്ടിയിട്ട് അന്താനിക്കും അനിക്ക് തിന്നാൻ കൊടുക്കാം കേട്ടോ. അല്ല അനാനും അന്താനും വായർക്ക് വായർക്ക് തിന്നാണ് അനാനും അന്താനും.